അല്ല, ആ സീനിൽ ശരിക്കും ആ സീനിൽ ഞാൻ ആ ചോദ്യം ചോദിക്കാൻ.
അല്ല, അത്ര നല്ലൊരു അനുഭവമല്ല. ഞാൻ ഈ ഷാഫിക്ക പറഞ്ഞില്ലേ, നമ്മൾ കല്ലും കൊണ്ട് ശരിക്കും ഞങ്ങൾക്കങ്ങനെ പല സമയങ്ങളുണ്ടായിരുന്നു. അതിൽ ഈ കാറിന് വേറൊരു കുഴപ്പമുണ്ട്. ചിലപ്പോൾ ഇത് മുകളിലേക്ക് കയറുമ്പോൾ ചില സമയത്ത് ഇത് കയറാതെയായി കയറാതെയായി താനേ നിന്ന് പോയി ഒറ്റ സ്വിഫ്റ്റായിട്ടൊരു പിന്നിലേക്കൊരു വരവുണ്ട്. ഇതിന് റെയർ വ്യൂ മിററും ഇല്ല, നമുക്ക് തിരിഞ്ഞു നോക്കാനുള്ള ഇതുമില്ല. അപ്പോൾ എൻ്റെ ക്ലച്ച് ഒന്നും ബ്രേക്കും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ സായി ഓരോ ഷോട്ട് ഇപ്പോൾ ഇക്കടെ അടുത്ത് പറയും, ഇക്ക അത് ഈ ഒരു നമുക്കൊരു സ്ട്രെച്ച് ഉണ്ട്, ആ സ്ട്രെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ സ്പ്ലിറ്റ് ഓഫ് എ സെക്കൻഡ് അറിയാം ഇത് പണി പാളി, അപ്പം ചാടിക്കോന്ന് പറയും, ചാടാം. ഇതാണ് കാരണം പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ നമ്മളില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ഇതായിരുന്നു. അപ്പോൾ ടെൻഷനുണ്ട്, പിന്നെ നമ്മുടെ ഒരു ധൈര്യമാണല്ലോ, നമുക്കെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം ഈ ബാക്കിലത്തെ ഈ റിവേഴ്സിലത്തെ സംഭവം നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു കാര്യം, കാരണം അത് അങ്ങനെ സംഭവിച്ചു പോയതാണ്. അത് നമ്മുടെ അസിസ്റ്റൻറ്റ് ക്യാമറമാൻമാരാണ്, അത് ക്യാമറ അസിസ്റ്റൻറ്റ് മറ്റേ അദ്ദേഹം അസോസിയേറ്റ്, അദ്ദേഹം ഓടി വന്ന് വലിയ പാറയൊക്കെ വെച്ചിട്ട് നിർത്തിക്കൊണ്ട് നിന്നതാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളൊന്നും ഞങ്ങൾ ഇവിടെ ഇല്ല അല്ലേ, നമ്മളൊന്നും ഇവിടെ ഉണ്ടാവില്ല. അപ്പോൾ കാരണം അങ്ങനത്തെ പടം കണ്ടവർക്കറിയാം അങ്ങനത്തെ ഓരോരോ വഴികളാണ്. എയർപിൻ വളവാണ്. മുന്നിലേക്ക് പോകുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, എന്തായാലും നമുക്ക് കാണാമല്ലോ, ഇപ്പം എവിടെ പോയിട്ട് ഇടിച്ച് നിർത്താന്നുള്ളത് നമുക്കറിയാലോ. പിന്നെന്താ വെച്ചാൽ ഒരു ഞങ്ങളെ ഒന്ന് സമാധാനിപ്പിക്കാനാണോന്നറിയില്ല, ഇതിൻ്റെ ഉടമസ്ഥൻ എപ്പോഴും ബ്രേക്ക് ഓയിലുമായിട്ട് കൂടെ പിന്നാലെ പുറകെ ഓടി വന്ന് വരുമായിരുന്നു. അതെന്തിനാന്ന് മനസ്സിലായിട്ടില്ല. അതിന് ഗിയറും ഇല്ല, സോറി, മറ്റേ ഹാൻഡ് ബ്രേക്ക് ഇല്ല. അല്ലെങ്കിൽ ഹാൻഡ് ബ്രേക്ക് ഉണ്ടെങ്കിൽ അത് വെച്ച് നിർത്താം, അതും നിർത്താൻ പറ്റില്ല. അപ്പോൾ അതൊരു നല്ലൊരു ഭയങ്കര പുതിയൊരു അനുഭവമായിരുന്നു. വളരെ ഏറ്റവും പഴയ മോഡൽ അംബാസഡർ, പിന്നെ രണ്ടെണ്ണം, രണ്ടും കുഴപ്പമായിരുന്നു. അതിൻ്റെ അതെ, അതൊരു നല്ല അനുഭവമല്ല, പക്ഷേ വാസ് വെരി ചാലഞ്ചിങ്. പക്ഷേ എനിക്കൊരു സംശയം പോലെ ഈ വേണ്ട, പടം കാണാത്തവർ അല്ല വേണ്ട.
എനിക്കിതൊരു സംശയമില്ല, കാരണം റിവേഴ്സ് വന്ന് വരുത്തി ഞാനകത്തുണ്ടായിരുന്നു ബാക്കിൽ.
ഓ ബാഹുലിൻ്റെ പക്ഷെ അറിഞ്ഞില്ലേ, അത് നിർത്തിയപ്പോഴേ പറഞ്ഞിട്ടുണ്ടാവും അല്ലേ,
അല്ല, അറിഞ്ഞിട്ട് എന്താ കാര്യം, നമ്മുടെ കയ്യിലല്ലല്ലോ.
നമ്മുടെ കയ്യിലല്ലല്ലോ. പക്ഷേ ഇത് റിയാലിറ്റിക്ക് വേണ്ടി ചെയ്ത് റിയലിസ്റ്റിക് ആക്കാൻ ചെയ്തതാണോ?
നമ്മളെങ്ങനെ എങ്ങനെ ചാടുന്നുള്ള കാര്യം.
അതല്ല, ഈ ബ്രേക്ക് ഇല്ലാതെ വന്നത് റിയലിസ്റ്റിക് വേണ്ടിയിട്ട് ചെയ്തതാണോ?
ഇത് ഇത്രത്തോളം റിയലിസ്റ്റിക് ആണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാനകത്ത് കയറില്ല.
അത് ശരിയാ, ഡയലോഗ്സിന് വേണ്ടി കയറിയിരിക്കുകയാണ് പിന്നിൽ. ഈ പറഞ്ഞ പോലെ ഒരു പുള്ളി അങ്ങോട്ടും തെറ്റിയാലോ ഇങ്ങോട്ടും തെറ്റിയാലോ, നമ്മൾ ഈ കാർ ഡയലോഗ്സൊക്കെ കാറൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്കറിയാം, ആ കാർ ഡയലോഗ്സ് അല്ലേ, ഒരു ലൈൻ അങ്ങോട്ടും ഇങ്ങോട്ടും ആയി കഴിഞ്ഞാൽ അതൊന്നും കുഴപ്പമുണ്ടാവില്ല. പക്ഷെ പിന്നിൽ ഒളിഞ്ഞിരിക്കുക. നല്ലൊരു അനുഭവമായിരുന്നു.
ഈ തുടരുവിന്റെ സക്സസ് സെലിബ്രേഷൻ സമയത്ത് ആ
ആ കാർ ഓടിച്ചോണ്ട് വരണ്ടേ ഇടം വരെ, അത് നടക്കൂല. അത്.